പറ പറ.
ലക്ഷ്യ ഇതൊക്കെ അയാള് വരാൻ ചെയ്യില്ല മിന്നിക്കേട്ടോ.
ഏ
നല്ല ഹോൾഡ് ചെയ്ത് നല്ല കളി കളിക്കില്ല അത്.
അനക്ക് ഞാൻ ഈ കളിച്ചാ പിന്നെ എനക്ക് ഇറാങ്കളിൽ ഇങ്ങനെ കേറി പോയി അടിക്കാതെ ഇത് വരും. അപ്പൊ ജാവിക്ക് വെട്ടിക്കും. അതാ ഞാൻ ഇത് കളിക്കാതെ.
ലക്ഷ്യ ഈ ചാടിയാ ഞാൻ ട്രാൻസ്ഫർ ചെയ്തു.
എനക്കറിയില്ല.
ആട് ചാടിയാ മതിടാ.
ഞാൻ വേറെ
അല്ല നമ്പർ 4, അല്ല നമ്പർ 4 ഭയ്യാ, മൈക്കോൺ കറ ഭയ്യാ.
സിക്സ് മുകളിലെത്തണം. Six main.
മെയിനൊന്നുമില്ല, എടാ ഇറങ്ങി ലൂട്ടിക്ക് പിടി.
കറക്റ്റ് വേണമെങ്കിൽ ബാക്ക് കുടിച്ചോ, കറക്റ്റ് വേണമെങ്കിൽ ബാക്ക് കുടിച്ചോ. കത്തി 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 കത്തി.
നമുക്ക് അടുത്ത പോടാ.
അടിക്കലടാ. അടിച്ച് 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 എന്നെ നമ്മൾ വലിക്കും കേട്ടാ. കഥാ എവിടെ കാണും? കഥാവേ ബാക്കിൽ കൂടെ എന്നെ അടിച്ചിട്ടാ കഥാവേ. അയ്യോ,
എങ്ക പോര്. സേഫാ സേഫാ.
എന്റെ മുന്നിൽ നിന്നുണ്ടായിരുന്നല്ലേ.
ആ ഞാൻ ഇറങ്ങിയത് ഇറങ്ങി റോൾ എടുക്കുന്ന ഇഷ്ടം DP അടക്കും.
ഏയ്, ഏയ്,
പോര്
ഇവിടെ ഉള്ള
വാതോ
പോര്.
ആളുണ്ടെന്ന്
വാതോ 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 ഒരു പോർട്ടൽ ഇട്ടുണ്ടോ?
ഭയങ്കര.
വാതോ ഒരു പോർട്ടൽ ഇട്ടുണ്ടോ?
ഇതിന്റെ അപ്പുറം മരുഭൂമിയാണല്ലേ.
വാതോ അനക്കെന്താ ദേഷ്യം ഉണ്ടാവുമ്പോ പറഞ്ഞു തീർക്കടോ.
ഉം.
ഇന്റെ മോനെ ഈ വിഷയം വിഷയം ആക്കിണ്ടിട്ടോ വാതോ. എടാ കയ്യോണ്ടൊക്കെ കുത്തി കൊന്നടോ.
കത്തിക്കുവായിരുന്നു അവനതാ.
ആടോ
ആ മിസ്റ്റർ വൈറസ് അവനാണ് എന്നെ അടിച്ചേ ബാദു.
ഈ വിഷയം കേട്ടോ, അന്നെ പേടിക്കണം കേട്ടോ. ഇപ്പൊ വേറെ അവിടെ പോയി എന്തോ പഠിച്ചു വന്നാറ്റാണോ?
ഉം.
ഫീലിങ്സ് ഉണ്ടോ കൊണ്ടാ?
കുംഫു പഠിച്ചു തന്ന ഒന്നുമില്ല, ഒരു
3x വേണോ?
ആ
മെഡിക്കറ്റും ഇല്ല എന്റെ കയ്യില്.
സിക്സ് എട്ട് വേണം താലേക്കോ.
പാഞ്ഞു വന്നാ ഗണ്ണ് കയറ്റിച്ച കത്തിയോണ്ട് കൊടുത്ത്.
ലക്ഷ്യ
ഓ
ലക്ഷ്യ അയ്യോ അതാ വരണ വാതോ വീണ്ടും വീണ്ടും വേറൊരുത്തൻ.
ഏ
ബാദു രക്ഷിക്ക് ബാദു.
എനിക്ക് എവിടുന്നാ കിട്ടിയേ?
അത് കേട്ടറാ, ഞാൻ ഈ നേരത്തെ നിന്നിടത്തൊക്കെ തന്നെ വന്നാ മതി, അതാ സേഫ്.
അവിടെ നിന്ന് ആട് വരാം. ഇതിപ്പോ റിവൈവ് ചെയ്യണതല്ല, റിപ്പയർ ഷോപ്പ് അത്.
സെന്ററാ
നമ്പർ 3 ഇവിടെ AK വന്നു വരല്ലേ?
സംഗലാന്തി ഓന്റെ പേര്.
AKM വേണോ?
അല്ല, ഇതിനകത്ത് മേളുണ്ട്. AKM bullet ഉണ്ട്.
എന്നാ മെഡിക്കറ്റ്, എന്നാ മെഡിക്കറ്റ് എന്നാ.
എന്റെ കൊല്ലാൻ പോയല്ലോ. M4 വേണോ? ഇവിടെ
Offer ready, offer ready, offer ready, offer ready.
M4 മറ്റേ സാധനമുണ്ട്, പവർ കൂട്ടുന്ന സാധനമുണ്ട്.
അത് സാധനം
നിങ്ങക്ക് എന്താ
XT XT
മറ്റേ
ലൈഫ്?
ആ മറ്റേ XT
ആ മറ്റേ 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 upgrade ചെയ്യുന്ന സാധനം അല്ലേ? നെക്സ്റ്റ്.
എന്താ ഇപ്പൊ നിങ്ങളെ ലൈഫ്? M4 life കൂട്ടി കളിക്കുക, ബാക്കിയുള്ളവിടെ ശ്വാസം മുട്ടിയിട്ട്.
ലക്ഷ്യ
ഉം.
നിന്റെ അന്ത്രനാട്ടോ.
അന്ധകനാണ്.
ആരാ?
അന്ധകനാണ്.
എന്താ?
ഉം. നമ്മളെ സിക്സിന്റെ അനിയനാണ്.
ഏ,
ഉം.
സിക്സിന്റെ ഗുരു.
അത് ഇവനേടാ ഉള്ളത്.
നിങ്ങളവിടെ വൈപ്പാക്കൂ.
അത് ഞാനെന്താണത് ഇങ്ങനെ വീഴുന്നത്?
കേക്കണ്ടേ? ആ നിങ്ങ വാങ്ങിക്കോ വാങ്ങിക്കോ.
പറഞ്ഞു വന്നതാ നിങ്ങള്. ഇവിടെ പവർ പ്ലാന്റ്
അക്കോടിന്റെ സൈഡിൽ ആളുകളാണ് ചാൻസ് ഉണ്ട് തോന്നുന്നു. അതാണ് അവിടെ കൊണ്ട് ഇറക്കണതാണ്, പറയാൻ പറ്റില്ല.
പവറിൽ ആളുണ്ടാവില്ലേ?
ആണ്. ഞാൻ അപ്പൊ ഈവന്റിന് സ്കോപ്പൊന്നുമില്ല. അതാണ്.
സിക്സ് എവിടെ മെഡിസിൻ
ഇറങ്ങിയപ്പോ തന്നെ ഉണ്ട് ഒരുത്തൻ ഗണ്ണൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഓടി വരുന്നേ. കൊട്ടിത്തോനൊന്നും.
എന്റെ ഒപ്പം ഒരാള് വരുന്നു, എന്റെ തൊട്ട എന്റെ ബാക്കിൽ ആള് വരുന്നു, എന്റെ
റീകോളായി ഇറങ്ങിയ
എവിടെ ബ്രോ?
ഒപ്പര ബാക്കിൽ. എന്നാ അടിക്കി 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 ഇങ്ങോട്ട് നോക്കുക.
ആ കണ്ടു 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 കണ്ടു.
പാരച്ചൂട്ടിനടി പാരച്ചൂട്ടിനടി.
നമ്മൾ അങ്ങോട്ട് നൈസായിട്ട് പോയി ഈ പുസ്തകം
Watch out!
അതവിടെ അവിടെ നിർത്തി ഞാൻ എന്റെ അടുത്തോട്ട് വരുന്നു പുറകില്.
പൊളി കവർ.
ഇവിടെ ഉള്ളതാണ് നോക്കണം. അതാ ഞാൻ അങ്ങോട്ട് പോകുന്നു.
നമുക്ക്
ഓ മങ്ക്
ഈ ഫ്രണ്ട് ഇവിടെ റീക്കോളാ, ഞാൻ അവിടെ നോക്കണം.
ഒരുത്തനോട് ഇവിടെ താഴത്തെ അവിടെ ഇറങ്ങിയല്ലോ.
ആ ആ, അവിടുത്തെ ഇറങ്ങിയ കണ്ടായിരുന്നു നമ്മളെ ഫ്രണ്ട്.
ഞാൻ താഴെ പോയാ.
ഉം.
കിട്ടിയോ? ഇയാളെ ടൈം ഔട്ടായിട്ട് പോന്ന
ആ കഴിഞ്ഞ വാർത്ത കഴിഞ്ഞു.
Attack the mark.
ആടെ അനക്ക് ഇത്ര ഇല്ലേ?
6.
ഇയാളെ വരയ്ക്കുന്നില്ല. ഈ
ഇവിടെ നോക്കാണ് കേട്ടോ.
വാ, നമ്മൾ വണ്ടി എടുത്ത് ഓലെടുത്തു. അവരവിടെ നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്.
അവരായിരിക്കും റീക്കോൾ അത് ഞാൻ തോന്നണം.
അപ്പൊ അത്
ആര്?
ഈവന്റെ സൈഡിൽ കുറേ ആളുണ്ട്.
അങ്ങോട്ട് പതുക്കെ പോയല്ലേ. ഇവിടെ ഇവിടെ ആള്, ഇവിടെ ആള്, തൊട്ട് മുന്നിൽ ആള്. നോക്ക്.
നൈസേ. ഇവിടത്തേക്ക് എത്തിനാ?
ആ, ടെലിപ്പോർട്ട് ടെലിപ്പോർട്ട് ടീമേറ്റ് കാണാൻ ചാൻസ് ഉണ്ട് ചിലപ്പോ. ടീമേറ്റ് കാണാൻ ചാൻസ് ഉണ്ട് തോന്നുന്നു.
ഇവിടെ ആളുണ്ടേ.
മാക്സിമം ബുള്ളറ്റ്
ഞാൻ കുത്ത് അടിക്കാ.
ഇല്ലേ? നെക്സ്റ്റ് റാങ്ക് ആണോ?
ഹേയ്, അല്ല.
ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ടായില്ല.
റീകോൾ ആളെ.
ഇവിടെ ആള്, നെക്സ്റ്റ് ഇവിടെ ആള്. ആ, നെക്സ്റ്റ്.
Sniper
വണ്ടിയിട് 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 വണ്ടിയിട്.
ആ,
sniper sniper sniper.
ഞാൻ തലയിടൂല, ഞാൻ തലയിടൂല. കൊന്നത് എനിക്ക് ഈ സ്നൈപ്പർ ഞാൻ അലർജിയാണ്. നമ്മൾ മറ്റേ ഇവിടെ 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 ഇറങ്ങിയില്ലേ, ബാക്കി ഇറങ്ങി ഒരുത്തൻ അടിച്ചില്ലേ, അപ്പൊ ഇതായിട്ടാണ് കേട്ടാ.
എടാ ഈ സ്നൈപ്പറാരനെ എവിടാ? സ്നൈപ്പറാരനെ എവിടാണെന്ന് പറയും.
ദേ ഇവിടെ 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 cover.
Ball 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 ball.
ചത്ത് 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 ചത്ത്. മൈരം ബാക്കിൽ
ആ പോണ്ട പോണ്ട, അഞ്ഞ് പോണ്ട അഞ്ഞ് പോണ്ട, അഞ്ഞ് Right പോ, റൈറ്റ് പോ, റീകോൾ പോ.
Sniper.
അവന്റെ സ്നൈപ്പർ.
ആ ഈ റീകോൾ പോയിക്കോ, ഈ റീകോൾ കിട്ടോ.
Recall ടവറിലെ ആളുടെ.
ആ വേണ്ട വേണ്ട, ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട്.
ഈ റീകോൾ ആളുണ്ട്.
ഇവിടെ ചവിട്ട് ഇവിടെ ചവിട്ട് ഇവിടെ ചവിട്ടിട്ട് പോയിക്കോ. എന്നാ എന്നെയും കൂടെ റീകോൾ ചെയ്യാം ഞങ്ങൾക്ക്.
ആ
നിനക്ക് എന്നെ എടാ, ഇടിച്ചു കൊല്ലുന്നാടാ.
അങ്ങ് പോയിക്കോ.
തരാടാ, കിട്ടുള്ളൂ നിന്നെയൊക്കെ എവിടെയെങ്കിലും കിട്ടിട്ട്. സിക്സർ ബാദു ബാദു അവിടെ രണ്ടെണ്ണം രണ്ടെണ്ണം പെട്ടെന്ന് അടിച്ചോ, പെട്ടെന്ന് അടിച്ചോ. മറ്റേ കാട്ടി, മറ്റേ കാട്ടി.
നൈസ്.
I'm recalling a teammate.
Event വെക്കണോ?
നമുക്ക് അങ്ങോട്ട് തന്നെ പോയാലോ?
അവിടെ രണ്ട് രണ്ട് മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
Thanks.
അങ്ങെത്തും നമ്മള്. ഉത്തിയ വല്ലതും ആയിരിക്കുന്നു, അങ്ങെത്തും അങ്ങെത്തും.
പോണ ബാ.
പക്ഷെ ഉത്തിയ വല്ലതും ആണെങ്കിൽ ആ അങ്ങ് പോ, അങ്ങ് പോ, അങ്ങ് പോ. ലാംഗ്വേജ് അല്ലെങ്കിൽ എനിക്ക് അവന്മാരെ അങ്ങ്
റാങ്ക്
ഏയ്, ഞാൻ
ഇടിച്ച് കൊന്നാ
വിഷമൊന്നുമല്ല,
റാങ്ക് ഒന്നുമല്ല.
കൊള്ളാന്നുണ്ട്. സിക്സറെ വാ, സിക്സറെ വാ.
നമ്മള് വെടി അടി പോകാ.
ഞാൻ വലിച്ചത് എന്താ അറിയാമോ? ഉസിയാണ് കയ്യിൽ വലിച്ച്. സദാ നോക്കി നോക്കി നോക്കി. രണ്ടാമത് പേരുണ്ട്. ഓ സദാ ബാക്ക് പറയുന്നു.
ഒറ്റ വണ്ടി ഏരിയ ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഇതിന്റെ ബാക്കിലെ, ഇതിന്റെ back.
Attack the mark.
Revive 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 revive.
Someone has been here.
എന്താ എന്താ സിക്സ്, എന്താ സിക്സറെ? സദാ ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
കേറിക്കോട് കേറിക്കോട്. ഒരാളങ്ങോട്ട് പോ, കുഞ്ചു പോ, ഈ പോ ഈ പോ ഈ പോ ഈ പോ, കിങ് പോ കിങ് പോ, മേലോട്ട് പോ. എടാ ഗാലക്സി, എടാ ഇവനെന്താ, ഇവന്റെ പേരെന്താ? എടാ ഒരാൾ മേലോട്ട് മേത്തുള്ള സപ്പോർട്ട് കൊടുക്ക്.
ലെക്സി ഗാലക്സി എന്നാണ്. കഴിഞ്ഞ് കഴിഞ്ഞ് ആ
സിക്സറെ ഈ
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ.
സ്കോഡ് വൈപ്പായി.
ഗ്ലോസ് ഇനി മേലെ അടിക്കുന്നു സിക്സറെ.
Watch out.
മേളൊരു M4 ഉണ്ട്, മേളൊരു
ഇനി വരൂല, ഇനി
Thank you.
M4.
വരണ്ട, ഞാൻ
ഇതിനകത്ത്
Someone has been
വേണ്ടേ.
ആളുടെ
here.
ഒരുത്തനെ ഞാൻ രണ്ടെണ്ണത്തിനാണ് അടിച്ചിന്, ബാദുനെ നോക്കാക്കിയാണ്.
ഇനി ആളുണ്ട്, ഇനി ആളുണ്ട്. ആ റീകോൾ ടവറിൽ കാണുന്നു.
ഇനി ആളുണ്ട്, ഇനി റീകോൾ സെന്ററിൽ ആളുണ്ട്.
എന്റെ ഉസിയ സ്മോക്ക് എന്തെങ്കിലും ഇട്ടിരുന്നെങ്കിൽ നമുക്ക് പെട്ടി ലൂട്ടായിരുന്നല്ലേ? ഞാൻ ഓപ്പണിൽ കിടന്ന ലൂട്ട് നമുക്ക്.
എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ആരാ? കുഞ്ചുവാ?
ആ
അല്ല നന്ദുവാ?
കുഞ്ചു ഇജ്ജ് ആരാ പറയണേ? കുഞ്ചു ഒന്നും ഇപ്പൊ കളിക്കാൻ തന്നെയല്ല.
ആ സ്മോക്ക് ഇട്ടതാ.
ഓക്കെ ഓക്കെ.
പോയി ലൂട്ട്.
എവിടെ
ആ സ്മോക്ക് ആണോ പറഞ്ഞത്? ബുള്ളറ്റ് ഇല്ലടോ M4-ന്.
ഇനി അവിടെ ആളുള്ള അറിയും.
എന്റെ M4 ഒക്കെ അവൻ കൊണ്ടുപോയി ഞാൻ.
ആളാ മലയിലേക്ക് വാ. ആ മലയിലേക്ക് വന്നപ്പ കാണിച്ചു തരാം ഞാൻ ആളെ. എന്റെ പരം പോര്, വേഗം പോര്. ആരൊരാൾ ഈ ചീറ്റ് കയറി അവിടെ ഉണ്ട് ആള്,
ആ,
Someone has been here.
അവിടെ ഉണ്ട് ആള്. വേഗം വന്ന് വണ്ടി കയറ്.
ലക്ഷ്യ കയറി അവിടെ എന്റെ മറ്റേ വണ്ടിയുടെ.
ഞാൻ കേറിയില്ല പടിയിട്ട്. ഇവിടെ ആളുടെ, ഞാൻ അവിടെ കുത്താൻ പോവാണേ.
Someone has been here.
കേറിയില്ല.
Let's go.
ഗണ്ണെടുത്ത് പിടിച്ചോട്ടോ, അങ്ങ് അടിക്കുക.
കണ്ട് കണ്ട്
ആ അതിന് അടിക്കാൻ പറ്റും.
ആ പൊന്തിച്ചില്ല, അടിക്കുക.
ഓ
നേരെ ദേ ഇവിടെ ഇവിടെ ഉണ്ട്.
Watch out!
Nandu എടാ കേറ്, വണ്ടി കയറ്.
ഞാൻ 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 കേട്ടോ.
അയ്യോ,
അവൻ എവിടെടാ? അവൻ എവിടെ?
ഈ
Watch out!
അന്ന് സിക്സ് വണ്ടി
സൈഡ് റിഡ്ജ്
ആ ഓ ടെലിപ്പോർട്ട് ഇട്ട് പോയി.
കിടക്കുന്നില്ല.
അടിച്ചോട്ടോ.
ടെലിപ്പോർട്ട് കൂടെ കയറ്റി.
Someone has been here.
ആ വീടിന്റെ ബാക്കിലെ വണ്ണ
Six ഇവിടെ അയ്യേ എടാ ഉറക്കിടാ.
അത് കിട്ടിയില്ലേ?
എന്ത് തേങ്ങ. അവനെ കിട്ടി, അവനെ കിട്ടി. അവൻ ഒരാൾ കൊണ്ട് ചിത്ര അവിടെ ഒരാൾ കൊണ്ട് ആ കല്ലിനെ വീട്ടിൽ കിടക്ക കിടക്ക കണ്ട അവനെ കിട്ടിയാ?
ഗണ്ണിന്
ലെഫ്റ്റ് നോക്ക്,
ഒരുത്തനെ കിട്ടിയാണ്.
ബുള്ളറ്റ് ഇല്ലടാ.
സ്കോപ്പ് ഇല്ല പുല്ല്.
ലെഫ്റ്റ് ലെഫ്റ്റ് നോക്ക്, ലെഫ്റ്റ് നോക്ക് ചിത്ര, ലെഫ്റ്റ് നോക്ക്. നോക്ക്, ദാ നേരെ ആ പാറ വീട്ടിൽ ചിത്ര കാണുന്നതിന്റെ അപ്പം തന്നെ അപ്പം പാറ. അവനെ എടുത്താ നിങ്ങള്?
അത് പെട്ടിയാ, അതൊക്കെ ഓലെ എടുത്ത്.
നിങ്ങൾ ആ നിങ്ങള് എടുത്തല്ലേ? ഓക്കെ. പിന്നെ ഞെക്കി സിസ്റ്ററെ, ഞാൻ വണ്ടി ഇരുന്ന് ചാടിയില്ലേ, അപ്പോഴേക്ക് ലൈഫ് ഇതായി.
സിക്സ് അടിച്ചോ. ഇത് ഈ വീട്ടിലാളെ
Watch out! Mark the location.
Six ആയിരുന്നു. സ്കോപ്പ് ഉണ്ടോ? സ്കോപ്പിൽ നടക്കില്ല.
സ്കോപ്പ് 4 ഉണ്ട്,
Someone has been here.
3 വേണോ?
എടാ ആളുടെ
എന്നെ നീ എന്റെ മൂക്കിലെടുത്താൻ കിടന്നാ
ഒറ്റ കിറ്റില്ല പുല്ല്.
എന്റെ പെട്ടി വരും. എന്റെ പെട്ടിയിൽ നിന്ന് 5 പോയിന്റ് ഒക്കെ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇവിടെ പൊരിഞ്ഞ അടി എടുക്കണം. ആരാ ഉണ്ടേ വാ.
കല്ലുണ്ട് കല്ലുണ്ട്.
എന്തെങ്കിലും ഒരു കുമ്മനം തന്നെ കിട്ടുമോ?
എടാ എന്റെ ബാഗ് സ്പേസ് ഉണ്ട്, ആരും മോളിൽ നേടുണ്ടോ? അവിടെ പോയി.
സ്പേസില്ല, സ്ഥലമില്ല. എന്റെ എന്തൊക്കെ
Someone has been here.
തേങ്ങ 5 ബെഡൊക്കെ ഉണ്ട്. ഫോൺ കത്തി, ഫോൺ കത്തി. സിക്സ് എന്താ പറക്കം സാധനം വരുന്ന
പരവതാനി പരവതാനി പരവതാനി. രണ്ടെണ്ണോ
ചാവാതെ
ചാടി.
എങ്ങോട്ടാ പോയെ?
തോന്നുന്നു.
വണ്ടി എടുക്കുക.
സോണ് മേലോട്ടാണേ.
മേളത്തിൽ നമ്മൾ ചാടിയിട്ടുണ്ട്.
ഓ ഏറ്റവും ചെറിയ സോണാട്ടോ.
ഒന്ന് ഹീൽ ചെയ്യട്ടെ.
കേറിക്കോ കേറിക്കോ.
വണ്ടി ഫ്രണ്ടിൽ എവിടെയുണ്ട്? നമ്മൾ ഫുൾ ടീം ഉണ്ടെന്ന് തോന്നുന്നു.
I need a stock.
മുകളിലുണ്ട്.
Watch out!
നമ്മൾ റൈറ്റ് വഴി പോകുന്നു.
എടാ ഓൻ അടുത്തേക്ക് കയറിപ്പോയാ പന്നി.
ഇതാരെ ടെലിപ്പോർട്ട് ഇട്ട് അങ്ങോട്ട്.
Someone has been here.
ആരാന്നൊന്നും അറിയില്ല.
എനിമിയാണ് എനിമിയാണ് എനിമി
എനിമി എനിമി.
എന്തായാലും അതിലൊന്ന് കേറി
എനിമി.
ഞാൻ 2 ഹെഡ്.
പോകണ്ടേ.
സിക്സ് നേട് നേട്.
വാ.
Someone has been here.
അയ്യോ,
Help!
എന്റെ മോളെ, അതിന്റെ മോളെ ആൾക്കാർ കിടക്കണോക്ക്, അതിന്റെ മോളെ ആൾക്കാർ കിടക്കണോക്ക്.
കൊണ്ട് ഒരു അതിന്റെ മണ്ടയ്ക്ക് അതിന്റെ മണ്ടയ്ക്ക് അതിന്റെ മണ്ടയ്ക്ക്. അത് അത് അവൻ ഫിനിഷാ. മേളിൽ കിടന്ന ഫിനിഷാ.
M4 ഉണ്ടായിട്ടാ.
പക്ഷെ ഇവിടെ ആൾ വന്നു.
ഛേ,
തോന്നുന്നു. ഷെതാബാണ് ഫസ്റ്റ് ഇവിടെ വന്നത്. ഷെതാബ് അവിടെ രണ്ട് ടീം അങ്ങണ്ട. നമുക്ക് നോക്ക് പോയ ചാൻസ് ഉണ്ട്.
ആ വീട്ടിൽ രണ്ടാള്, ഇവിടെ ഒരുത്തനുണ്ട്.
എന്റെ അമ്മേ, 9 കില്ലോ എന്തൊക്കെ പാതു.
സീറോ കില്ല്.
ഷെതാബ് എവിടെ പോയി? പോയ ദിവസം കാണാനില്ലേ? ഫുള്ള് മറ്റേ ട്രെയിനിങ് ഗ്രൗണ്ടിലൊക്കെ പാവയൊക്കെ വെറുതെ അല്ലേ ഇന്ന് ഞാൻ പോയപ്പോ ആ ട്രെയിനിങ് ഗ്രൗണ്ടിൽ
ഓഫ്ലൈൻ ആക്കി ട്രെയിനിങ് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യും.
ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇരുന്ന മറ്റേ പ്രതിമയും മറ്റേ ദോങ്ങിരുന്ന ബോർഡിലൊക്കെ ഇഷ്ടം പോലെ ഹോള്. ഞാൻ ഇതാരും നല്ല വിചാരിക്കും. ആ പ്രതിമയിലൊക്കെ തലയില്ല.
അപ്പൊ അതെവിടെ പൊസിഷൻ മാറും. ശരിയല്ല, ഇത് വൃത്തികെട്ട സ്ഥലം.
ആ തന്നെ രണ്ട് ടീം ഇനി അവൻ എന്താ ഇല്ലാന്ന് തോന്നുന്നു. അതാണ് ബാക്കിൽ എവിടെയെങ്കിലും ഒന്ന് ക്ലിയർ ആക്കി നോക്കാം. നോക്കി.
കിട്ടൂല.
പ്ലാൻ ചെയ്താ അവർക്ക് കിട്ടും കേട്ടോ എന്നെ.
കല്ലിന്റെ റൈറ്റ്.
റൈറ്റിൽ വന്നു, റൈറ്റിൽ വന്നു, റൈറ്റിൽ വന്നു.
അന്റെ റൈറ്റിലെത്തി വാ. അത് വിഷയം വിഷയം ഈ ഉണ്ട് കേട്ടോ, ഈ ഉണ്ട്. അത് ഒരുത്തൻ ആ കെട്ടിൻ്റെ ഉള്ളിൽ കിടക്കണ വാത് ഇല്ലേ?
അതെ, അതിന്റെ മുകളിലതാ.
ഈ ഉണ്ട്. അന്നെ നോട്ടിട്ടാണ് ഓല്.
എടാ ഓരെ Heal heal heal
ഓല് അന്നെ നോട്ടിട്ടാണ്. അപ്പൊ അത് ഓൻ ലേശം വിഷയ.
heal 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 heal.
മുകളിൽ കവർ ചെയ്യുന്നുണ്ട്.
ഓ EMP.
ഇവനാണ് ഇനി.
അതവിടെ ചോക്കായിട്ട് അവിടെ. നൈസ്, കുഴപ്പമില്ല. Nice nice nice. എന്റെ നോക്ക് വീണല്ലേ അവന്മാരില്.